The ജേർണലിസ്റ്റിലേക്ക്. പലസ്തീനെ നാമാവശേഷമാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേലിന് ഇപ്പോൾ തിരിച്ചടികളുടെ മഹാപ്രളയമാണ്. സാധാരണക്കാരായ 27,000-ത്തോളം പേരെ കൊന്നതിനപ്പുറത്തേക്ക് യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കാതെ ഉഴറുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടുന്ന തിരിച്ചടികളെന്ന് പറയുന്നത് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. കാരണം ഇസ്രായേലിനുള്ളിൽ തന്നെ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയും ബന്ദികളെ വിട്ടുകിട്ടാത്തതിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുകയും ചെയ്യുമ്പോൾ തന്നെയാണ് രാജ്യസുരക്ഷ പോലും അപകടത്തിലാക്കുന്ന വിധത്തിൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നു എന്ന വിവരവും പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് ശക്തമായ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇസ്രായേൽ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ചെറു സംഘം. അവർ ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഹൈഫയിൽ വൻ ഡ്രോണാക്രമണം നടത്തി എന്ന് അവകാശപ്പെട്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന്റെ തുറമുഖ നഗരത്തിലേക്ക് കടന്നുകയറിക്കൊണ്ട് ഡ്രോണാക്രമണം നടത്തി വിജയിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പ് അവകാശപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള കഴിഞ്ഞ രാത്രികളിൽ തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുകയാണ് എന്ന് മാത്രമല്ല, ഇസ്രായേലിനുള്ളിലിട്ടിരുന്ന മെർക്കാവ ടാങ്കുകൾ ഇസ്രായേലിന് വെളിയിൽ നിന്ന് ലെബനൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള മിസൈൽ ആക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം വളർന്നു കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ്. ഒരു വശത്ത് ഹമാസിന്റെ നേതൃത്വത്തിൽ ഗസയിലും അതുപോലെ തന്നെ ഖാൻ യൂനിസിലും വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലുമൊക്കെ ഗസയിലെ പല പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ്, സൈനികർ മരിക്കുകയാണ്. ഇന്നലെയും 3 സൈനികർ മരിച്ചു എന്ന ഔദ്യോഗിക സ്ഥിരീകരണം ഇസ്രായേൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഹമാസ് വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോയ ഇസ്രായേലിനെതിരെ ശാശ്വതമായ വെടിനിർത്തലില്ലെങ്കിൽ ഈ പണിക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എന്ന് പറയുന്നത്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമെന്ന് പറയുന്നത് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ശക്തമാകുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം ഇസ്രായേലിൻ്റെ അതിർത്തികളിലെ ചെക്ക് പോസ്റ്റുകൾ അല്ലെങ്കിൽ അതിർത്തികളിലെ ഔട്ട് പോസ്റ്റുകൾ, അതിർത്തികളിലെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ക്യാമ്പ് ഹൗസുകൾ, അവരുടെ ആയുധ ശേഖരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലേക്കൊക്കെയാണ് ആക്രമണങ്ങൾ നടത്തിയതായി ഹിസ്ബുള്ള പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ അതിർത്തിക്കുള്ളിലുള്ള മെർക്കാവ ടാങ്കുകൾ, ഈ മെർക്കാവ ടാങ്കുകൾ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ടാങ്കുകളാണ്. അത് വലിയ വില വരുന്ന ദശലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ടാങ്കുകളാണ് എന്നതിനപ്പുറം അത്യാധുനിക സംവിധാനങ്ങളുടെ ഒരു സമ്മേളനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ മെർക്കാവ ടാങ്കുകൾ. അത് ഇസ്രായേലിൻ്റെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു വെപ്പണാണ്. ആ ടാങ്കുകൾ അത് ചുറ്റും ക്യാമറകൾ വെച്ചുകൊണ്ട് ഏത് വഴിക്ക് ആക്രമണം നടന്നാലും സെൻസ് ചെയ്യാനും അതിനെ പ്രതിരോധിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളുള്ള ഈ മെർക്കാവ ടാങ്കുകൾ അത് തുടർച്ചയായി ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു വെളിപ്പെടുത്തലിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പുതിയ അവകാശവാദത്തിൽ പറയുന്നത്, കഴിഞ്ഞ 7 തവണ, കഴിഞ്ഞ ദിവസം 7 തവണ തുടർച്ചയായി ഇസ്രായേലിലേക്ക് വ്യോമാക്രമണം നടത്തുകയും ഇത്തരത്തിൽ മെർക്കാവ ടാങ്കുകൾ തുടർച്ചയായി നശിപ്പിക്കുകയും ഇസ്രായേലിന് വലിയ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അതിന് പിന്നാലെയാണ് ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെറു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ, ഒരു ചെറിയ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിന്റെ തുറമുഖ നഗരത്തിലേക്കും ആക്രമണമുണ്ടായി എന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണെന്ന് മാത്രമല്ല, അവരുടെ സുരക്ഷിതത്വം പോലും അപകടത്തിലാണ് എന്ന സൂചന നൽകുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളാണ്. പ്രത്യേകിച്ചും ഇറാൻ ഇസ്രായേലിനെതിരെ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ചെറു സംഘങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആക്രമണം കടുപ്പിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. അതേസമയം ഒരു വശത്ത് ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ വേണമെന്ന് ഇസ്രായേൽ വലിയൊരു വിഭാഗം ആവശ്യപ്പെടുമ്പോൾ മറുവശത്ത് ഈ വാർ ക്യാബിനറ്റിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് തീവ്ര വലതുപക്ഷവാദികൾ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് വെടിനിർത്തൽ കരാറിലേക്കെങ്ങാനും പോയാൽ നിങ്ങളെ വലിച്ചു താഴെയിടുമെന്നാണ്. അതായത് ചെകുത്താനും കടലിനും നടുവിൽ കുടുങ്ങിയ അവസ്ഥയിൽ നെതന്യാഹു നിന്ന് വിറയ്ക്കുന്ന കാഴ്ച ഇപ്പോൾ പ്രകടമായി കാണാം. പറഞ്ഞ അവകാശവാദങ്ങളൊന്നും നേടാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസം പറയുന്നു, ഒരു വർഷം അല്ലെങ്കിൽ 10 വർഷം ചിലപ്പോൾ ഈ തലമുറ മുഴുവൻ പലസ്തീനെതിരെ ഹമാസിനെ തീർക്കാൻ യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന രീതിയിലൊക്കെയാണ് അവിടുത്തെ പ്രസ്താവനകൾ പുറത്തു വരുന്നത്. അതായത് മൊത്തത്തിൽ വലിയ തോതിലുള്ള ഒരു കുരുക്കിൽ ഇസ്രായേൽ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഗസയിലേക്ക് നടത്തുന്ന ആക്രമണം, അവിടെ 27,000-ത്തോളം പേർ കൊല്ലപ്പെടുന്നു. സാധാരണക്കാരായ പിഞ്ചുകുട്ടികൾ, സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുന്ന സാഹചര്യം അനുദിനം വരുന്നു. അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാകുന്നു. അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിനെതിരെ തിരിയുന്നു. ആ ഒരു സാഹചര്യം മറുവശത്തും നിലനിൽക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓരോ ദിവസവും ഇസ്രായേലിനുള്ള തിരിച്ചടികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രസ്റ്റീജിയസ് വെപ്പണുകളടക്കം നശിപ്പിക്കുന്ന വിധത്തിൽ, അതുപോലെ തന്നെ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഇറാൻ്റെ പിന്തുണയോടുകൂടിയുള്ള ചെറു ഗ്രൂപ്പുകളുടെയും ഒക്കെ വലിയ നീക്കങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അമേരിക്കയുടെ ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ ക്യാമ്പുകൾക്ക് നേരെയും ഈ ചെറു ചെറു ഗ്രൂപ്പുകൾ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ബൈഡനും അമേരിക്കൻ പ്രതിരോധ സേനയും ഒക്കെ പറഞ്ഞിട്ടിപ്പോൾ 3-4 ദിവസമായി ഇതുവരെ ഇറാനെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനൊപ്പം നിൽക്കുകയും അല്ലെങ്കിൽ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തവരൊക്കെയും കുടുങ്ങുന്ന സാഹചര്യം ചെങ്കടലിൽ അമേരിക്കയ്ക്കും UK-ക്കും ഒക്കെ ഉണ്ടായ തിരിച്ചടി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ മറുവശത്ത് ഈ ചെറു സംഘങ്ങൾ അവർ ശക്തമായി മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയും നമ്മളിവിടെ കാണേണ്ടി വരുന്നു. ഇതാണ് ഇപ്പോൾ ഈ യുദ്ധത്തിൻ്റെ ഒരു കൃത്യമായ ചിത്രം. ഒന്ന് ഓർത്തു നോക്കുക, വൻകിട ശക്തികൾ അമേരിക്കയും ഇസ്രായേലും UK-യും ഒക്കെ അടങ്ങുന്ന സാമ്പത്തികപരമായും ചാരവൃത്തിയുടെ കേസിലാണെങ്കിലും, അതായത് ഈ ഇൻ്റലിജൻസ് ഏജൻസികളുടെ കാര്യത്തിലായാലും, അങ്ങനെ എല്ലാ തരത്തിലും സൈനികമായിട്ടും ലോക പോലീസ് എന്ന് പറയുകയൊക്കെ ചെയ്യുന്ന ഈ വലിയ വലിയ ശക്തികൾ ചെറിയ ഗ്രൂപ്പുകളോട് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇന്ന് ലോകം തിരിച്ചറിയുകയാണ്. അപ്പോൾ ഇത്രയും കാലം ഇവരൊക്കെ ഊതി വീർപ്പിച്ച ബലൂണുകളായിരുന്നു എന്ന ചോദ്യം പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതോടൊപ്പം പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു.
ആ ക്യാമ്പുകളൊക്കെ ഇത്രയും കാലം ഒരു കുഴപ്പവുമില്ലാതെ അമേരിക്കയെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി നോക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ സുഖമായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്കൊക്കെ ഈ ചെറിയ ഗ്രൂപ്പുകൾ അവരുടെ ചെറിയ ചെറിയ യുദ്ധോപകരണങ്ങൾ വെച്ച് ആക്രമണം നടത്തി തകർക്കുകയാണ്. അതിനിടയിൽ വലിയ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഫോസ്ഫറസ് ബോംബൊക്കെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. അത് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് സംശയം ഉന്നയിച്ചത്. അപ്പോൾ അത്തരം ആയുധങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കാൻ ഇറാൻ പിന്നിലുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ ആദ്യം മുതലൊന്ന് നോക്കുക, അതായത് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഹൂത്തികൾ അവർ ചെങ്കടലിലൊരു വലിയ പ്രശ്നമുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഊരാൻ ഇതുവരെ ഈ ലോകത്തെ വലിയ ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഹൂത്തികൾ ഇപ്പോഴും അടി തുടരുകയാണ്. ഹൂത്തി ക്യാമ്പുകളിൽ 5 തവണ അമേരിക്കയും അതുപോലെ ബ്രിട്ടനുമൊക്കെ ചേർന്ന് സംയുക്ത ഓപ്പറേഷൻ നടത്തി. എന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരടിച്ചുകൊണ്ടിരിക്കുക. ലെബനനിലേക്ക് നിരന്തരമായി ഇസ്രായേൽ ആക്രമണം നടത്തി. ലെബനനിൽ വെച്ച് ഹമാസിൻ്റെ ഒരു തലവനെ കൊലപ്പെടുത്തി. ഇറാനെയാണെങ്കിൽ ഇറാൻ്റെ ഉപദേഷ്ടാവിനെ കൊലപ്പെടുത്തി. പക്ഷെ അതുകൊണ്ടൊന്നും ഇവർ പിന്നോട്ട് പോകുന്നില്ല. അതാണിപ്പോൾ നമ്മൾ കാണുന്നൊരു യാഥാർത്ഥ്യം. സാധാരണക്കാരായ മനുഷ്യർ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ ഒക്കെ തകർക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഹമാസിനെ ഒന്നും ചെയ്യാനും ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അമേരിക്കയുടെ വലിയ പിന്തുണയുണ്ടായിരുന്നു, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ യുദ്ധം തുടങ്ങിയ മുതൽ ഇന്ന് വരെ ഈ ലോകശക്തികൾ, വൻ ശക്തികളൊക്കെ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ടീമുകൾ, അവർക്ക് സത്യം പറഞ്ഞാൽ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ പദ്ധതികൾ മുഴുവൻ പാളുകയാണ്. അല്ലെങ്കിൽ അവരൊരു ആക്രമണം, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി, ഒരു ഭീഷണി ഒക്കെ നടത്തുമ്പോഴേക്കും ഈ ചെറു ചെറു ഗ്രൂപ്പുകൾ ഇറാനും ഒക്കെ പേടിച്ച് പിന്മാറും. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ പലർക്കുമുണ്ടായിരുന്നു, നമ്മുടെ ഇടയിലുള്ള പലർക്കുമുണ്ടായിരുന്നു. പക്ഷെ ആ കാഴ്ചപ്പാടുകളൊക്കെ മാറുന്ന വിധത്തിലേക്ക് ഇവർ ശക്തമായി തിരിച്ചടിക്കുമ്പോൾ ലോകം മുഴുവൻ നടുങ്ങി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ലോകം മുഴുവൻ അത് വലിയ ചർച്ചയാക്കുകയാണ്. കാരണം ഇത്രയും വലിയ ഗ്രൂപ്പുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നതൊന്നും എവിടെയും എത്തുന്നില്ലല്ലോ എന്നുള്ള യാഥാർത്ഥ്യം അത് ലോകം തിരിച്ചറിയും. ഇതാ ഇന്നും പുതിയ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഈ പറയുന്നത് പോലെ ഇസ്രായേലിൻ്റെ തുറമുഖ നഗരത്തിലേക്ക് ആക്രമണമുണ്ടാകുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണം നടത്തിയിട്ട് അവർ മെർക്കാവ ടാങ്കുകൾ തകർത്തതായി അവകാശപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ വരുമ്പോൾ അതിനെതിരെ പറയാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല. അപ്പോൾ അത് നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇസ്രായേലിന് പറയും ഇതൊക്കെ നുണയാണെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ തെളിവുകളും വീഡിയോകളും ഒക്കെ എന്നത്തെയും പോലെ ഈ ഗ്രൂപ്പുകൾ പുറത്തുവിടുകയും ചെയ്യും. എന്തായാലും പശ്ചിമേഷ്യ പുകയുന്ന യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനും വൻകിട ശക്തികൾക്കും തിരിച്ചടികൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇന്നും പ്രധാനമായും പറയാനുള്ളത്.